പന്മന ആണുവേലിൽ ഗവൺമെന്റ് യു.പി. സ്കൂൾ വജ്ര ജൂബിലി നിറവിൽ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വജ്ര ജൂബിലി ആഘോഷ പരിപാടികൾക്ക് ഏപ്രിൽ 12, 13 തീയതികളിൽ തുടക്കമാകും. 12-ന് രാവിലെ 10-ന് എൻ.കെ. പ്രേമചന്ദ്രൻ എം.പി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും.
പന്മന ആണുവേലിൽ ഗവൺമെന്റ് യു.പി. സ്കൂൾ വജ്ര ജൂബിലി ആഘോഷിക്കുന്നു. വജ്രനിലാവ് എന്ന പേരിലാണ് ജൂബിലി ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഏപ്രിൽ 12-ന് രാവിലെ 10-ന് നടക്കുന്ന സമ്മേളനത്തിൽ എൻ.കെ. പ്രേമചന്ദ്രൻ എം.പി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും.
75-ാമത് വർഷം പൂർത്തിയാക്കിയ ആഘോഷ പരിപാടികൾ വജ്രനിലാവ് എന്ന നാമത്തിൽ 2005 ഏപ്രിൽ മാസം, 25 ഏപ്രിൽ മാസത്തിൽ തുടങ്ങി 2026 ഏപ്രിൽ മാസത്തിൽ അവസാനിക്കുന്ന തരത്തിൽ നിജപ്പെടുത്തിയിരിക്കുകയാണ്. പരിപാടിയുടെ ഉദ്ഘാടനം 2025 ഏപ്രിൽ 12-ാം തീയതി ബഹുമാനപ്പെട്ട കൊല്ലം പാർലമെൻറ്റ് എം.പി. ശ്രീ എൻ.കെ. പ്രേമചന്ദ്രൻ അവർ ഉദ്ഘാടനം ചെയ്യുന്നതും ആ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട രാജു നാരായണസ്വാമി അവർ മുഖ്യ പ്രഭാഷണം നടത്തുന്നതുമാണ്. അന്ന് മുതൽ 2 ദിവസങ്ങളിലായി അഞ്ച് സെഷനായി ഈ പരിപാടി നടക്കുകയും ആ പരിപാടികൾ നമ്മുടെ എംഎൽഎ സുജിത് വിജയപിള്ള അവർ, കരുനാഗപ്പള്ളി എംഎൽഎ ശ്രീ സി.ആർ. മഹേഷ് അവർ, കുന്നത്തൂർ എംഎൽഎ ശ്രീ കോവൂർ കുഞ്ഞുമോൻ അവർ, മുൻ മന്ത്രി ശ്രീ ഷിബു ബേബി ജോൺ അവർ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ഈ സമ്മേളനങ്ങളിൽ മികച്ച വാഗ്മികളായ ശ്രീ മുല്ലക്കര രത്നാകരൻ, അഡ്വക്കേറ്റ് കെ.എൻ.എ. ഖാദർ, ശ്രീ രാജു നാരായണസ്വാമി, പ്രൊഫസർ മധുസൂദനൻ നായർ, ശ്രീ കെ സുരേഷ് ബാബു, ശ്രീ ഫിലിപ്പ് മമ്പാടൻ തുടങ്ങിയ പ്രമുഖർ പ്രഭാഷണം നടത്തുന്നതും ഗുരുവന്ദനം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, യുവജന സമ്മേളനം, ലഹരിവിരുദ്ധ സംഗമം, സ്നേഹസദ്യ, സാംസ്കാരിക സദ്യ, സർഗസന്ധ്യ തുടങ്ങി എല്ലാം ഈ പരിപാടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സംഘാടക സമിതി ചെയർമാൻ ശ്രീരംഗം രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി മുഖ്യപ്രഭാഷണം നടത്തും. കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ കെ.ഐ. ലാൽ ഇംഗ്ലീഷ് ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ലോക്സഭാ സെക്രട്ടേറിയറ്റിൽ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥനുള്ള പുരസ്കാരം നേടിയ പൂർവ്വ വിദ്യാർത്ഥി മുരളീധരൻ, പ്രധാനമന്ത്രിയുടെ ഫെലോഷിപ്പിനർഹനായ ഹരീഷ് കുമാർ എന്നിവരെ ആദരിക്കും. ഉച്ചകഴിഞ്ഞ് നടക്കുന്ന ഗുരുവന്ദനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പ്രൊഫസർ ജി ശ്രീനിവാസൻ അധ്യക്ഷത വഹിക്കും. മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ മുഖ്യപ്രഭാഷണം നടത്തും. ചവറ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അനിത പൂർവ്വ അധ്യാപകരെ ആദരിക്കും. ബിപിസി കിഷോർ കെ കൊച്ചയ്യം അവാർഡ് വിതരണം നിർവഹിക്കും. 13-ന് രാവിലെ 10-ന് നടക്കുന്ന യുവജന സമ്മേളനം മുൻമന്ത്രി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്യും. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല അധ്യക്ഷത വഹിക്കും. മോട്ടിവേഷണൽ സ്പീക്കർ വി.കെ. സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തും. ലഹരി വിരുദ്ധ സംഗമം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 5-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ജനറൽ കൺവീനർ കെ യൂസഫ് സലീം ചേമത്ത് അധ്യക്ഷത വഹിക്കും.
വിവിധങ്ങളായ കലാപരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് സംഘാടക സമിതി chairman Sreerangam Radhakrishnan, general convener K Yusuf Saleem Chemath, finance committee chairman Lalkrishnan, പ്രഥമാധ്യാപിക M Rashiyath ബീവി, അനിരുദ്ധൻ, കാരാളിൽ മുഹമ്മദ്, ഉണ്ണികൃഷ്ണക്കുറുപ്പ്, വേണുഗോപാൽ, ഗോപകുമാർ, അശോകൻ, കാശിപുരം സുന്ദരേശൻ, മിനി എന്നിവർ അറിയിച്ചു.
ഏതാണ്ട് 75 വർഷം പൂർത്തിയാക്കിയ ഈ വിദ്യാലയത്തിൽ വജ്രനിലാവ് എന്ന പരിപാടിയോടുകൂടി സമുചിതമായി ആഘോഷിക്കാനാണ് പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും പേരന്റ് ടീച്ചേഴ്സ് അസോസിയേഷനും അടങ്ങുന്ന ഈ സമിതി സംയുക്തമായി തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ വിഭാഗീയതകളും മാറ്റി വെച്ചുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് ഈ പ്രവൃത്തി, ഒരു പൊതുവിദ്യാലയം, നമ്മുടെ നാട്ടിലെ 75 വർഷം മുമ്പുണ്ടായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഇനിയും അത് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് ഞങ്ങൾ ഒരുമിച്ച് ഈ ഉദ്യമത്തിന് മുതിർന്നിട്ടുള്ളത്.
News bureau, Chavara.